നമ്മൾ കൃഷിമന്ത്രി പി പ്രസാദിന്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹത്തിന്റെ കൃഷി വിശേഷങ്ങൾ, സംസ്ഥാനത്തെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. അതിലേക്ക് തന്നെയാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഇപ്പോൾ നമ്മൾ ഓണം അവസരമാണ്. സ്വാഭാവികമായിട്ടും ഒരു എനിക്ക് തോന്നുന്നു ഈ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ ഓണം പ്രമാണിച്ച് കുറച്ച് കൃഷി കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നൊരു സാഹചര്യം വരും.
അതെ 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 നമ്മളിപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇപ്പം ഞങ്ങളിപ്പോൾ ഓണത്തിന് ഒരു മുറം പച്ചക്കറി, ഈ മഴക്കാലം നമ്മളെ ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എന്നാലും നന്നായി ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ പക്ഷേ എന്നാലും ഓണം കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ഒരു നല്ല വണ്ണം കയറി എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഓണം കഴിയുമ്പോഴത്തേക്ക് നമ്മളെല്ലാം കൈകെട്ടി നിൽക്കുന്ന നേരത്തേക്ക് ആവരുത്. അപ്പോൾ ഞങ്ങളൊരു പച്ചക്കറിയുടെ കാര്യത്തിൽ നമുക്ക് സ്വയം പര്യാപ്തത്തിലേക്ക് എത്താൻ പറ്റും. ഇപ്പം നെല്ലിൻ്റെ കാര്യത്തിൽ പ്രയാസമാണ്. തിരുവിതാംകൂറായ കാലത്തും തിരുവിതാംകൂറിന് ആവശ്യമായ അരി ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടില്ല.
നടക്കില്ല,
പിന്നെ വയലുകൾ കുറഞ്ഞു വരികയാണ്. ആളുകൾ പുതിയ പുതിയ വീടുകൾ നിർമ്മിക്കുന്നു. എല്ലാവരുടെയും കണ്ണ് എന്ന് വരിക്കുന്നത് വയലിലേക്കാണ്.
വയലിലേക്കാണ്
അപ്പോൾ വില കുറച്ച് വാങ്ങിക്കാൻ പറ്റും, വേറെ എന്ത് തരത്തിലേക്കും വിൽക്കാൻ പറ്റും. ഒരു ഒരു ഭൂമി കച്ചവടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദുവായിട്ട് വയലങ്ങ് മാറി. അതുകൊണ്ട് വയൽ പരിവർത്തനപ്പെടുത്തിയെടുക്കുക എന്നുള്ളതിനെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിട്ട് മാറി. അപ്പോഴാണ് നമ്മളൊരു നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം കൊണ്ട് ആ നിയമത്തെ തന്നെ എങ്ങനെ അട്ടിമറിക്കാവുന്നതാണ് പലരും നോക്കിക്കൊണ്ടിരിക്കുന്നില്ല.
നിയമമുണ്ട്.
അതാണ് നമ്മുടെ മുമ്പിൽ വരുന്ന വലിയൊരു തലവേദന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് അവശേഷിക്കുന്ന വയലുകൾ നമുക്ക് കാത്ത് സംരക്ഷിച്ചാൽ മതി, അല്ലെങ്കിൽ കുടിവെള്ളം മുട്ടും. എല്ലാം നികത്തി കഴിഞ്ഞിട്ട് കുടിവെള്ളത്തിന് വേണ്ടി പരക്കം പാഞ്ഞിട്ടൊന്നും ഒരു കഥയൊന്നുമില്ല. അപ്പോൾ നമുക്ക് പക്ഷേ ഈ മണ്ണുണ്ട്, അല്ലെങ്കിൽ മറ്റ് ഭൂമിയുണ്ട്, കരഭൂമി നമ്മൾ പറയുന്ന ഭൂമിയുണ്ട്. അവിടെ നമുക്ക് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും കൃഷി ചെയ്യാവുന്നതാണ്. അത് കേരളത്തിലെ മനുഷ്യർക്ക് ആവശ്യമായ കൃഷി ചെയ്യാനുള്ള മണ്ണും ഇവിടെ ഉണ്ട്, മനുഷ്യരും ഇവിടെ ഉണ്ട്.
പക്ഷെ പൊതുവെ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടുള്ളത് ആലപ്പുഴയിലാണ് കുറെ കൂടി കരകൃഷിയിലേക്ക് വന്നത്. മറ്റ് ജില്ലകളിലേക്ക് അതങ്ങോട്ട് ഉണ്ട്, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ആ
ഉണ്ട് ഉണ്ട് പിന്നെ നല്ലവണ്ണം ഉണ്ട്, നല്ലവണ്ണം ഉണ്ട്. നമ്മൾ ആലപ്പുഴക്കാരാവുന്നത് കൊണ്ട് നമുക്കവിടെ തോന്നുന്നത്
അവിടെയാണെന്ന് തോന്നുന്നു നമുക്ക്. നേരത്തെ നമ്മൾ കേരളത്തിലെ കാര്യം പറഞ്ഞ പോലെ
ഇപ്പോൾ തന്നെ ഈ വയനാട് നോക്കൂ, എന്ത് നല്ല കൃഷിയാണ് നടക്കുന്നത് നടന്നിരുന്നില്ല. മലപ്പുറം, ഇങ്ങനെ ഞാൻ ഓരോ ജില്ലയുടെയും പേരല്ല, എല്ലാം എല്ലാ ജില്ലകളിലും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലവണ്ണം പ്രോത്സാഹിപ്പിക്കാനായാൽ നമുക്കൊരു വലിയ മെച്ചത്തിലേക്ക് വരാൻ പറ്റും.
ഈ വിഷരഹിത ഗ്രാമമൊക്കെ വലിയ രീതിയിലൊരു വിജയത്തിലേക്ക് എത്തിയല്ലേ?
തീർച്ചയായിട്ടും നമ്മളൊരു കൃഷി സമൃദ്ധി എന്ന പേരിലൊരു നൂറ്റിയേഴ് പഞ്ചായത്തുകളിലേക്ക് നമ്മൾ ഈ ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിന് ഇപ്പോൾ കൊണ്ടുവരാൻ പോവുകയാണ്. ആ നൂറ്റിയേഴ് പഞ്ചായത്തുകളിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് മറ്റുള്ള എല്ലാ പഞ്ചായത്തുകളിലേക്കും മൊത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അത് മാറ്റമുണ്ട്. അപ്പോൾ ഒരു പൈലറ്റായിട്ട് നമ്മൾ നൂറ്റിയേഴ് പഞ്ചായത്തുകൾ കേരളത്തിൽ ഇക്കൊല്ലം തുടങ്ങുകയാണ് കൃഷി സമൃദ്ധി എന്നുള്ള പേരിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ഒരു മെച്ചപ്പെടുത്താൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും പങ്കാളിയാവുന്ന, ഞാൻ പറഞ്ഞത് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മാധ്യമങ്ങൾ, പൊതുജനങ്ങൾ, സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, അങ്ങനെ വരുന്ന സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കാളിയാവുന്ന ഒരു പദ്ധതി നമുക്ക് ഈ പച്ചക്കറിയുടെ കാര്യത്തിൽ ഉണ്ടാക്കേണ്ടതുണ്ട്.
നമുക്കറിയാം പച്ചക്കറി കൃഷി എല്ലാവർക്കും ഒരു ഹരമാണ്. നമ്മൾ അതിൻ്റെ കാഴ്ചകളൊക്കെ തന്നെയാണ് കണ്ടത്. പക്ഷേ ഞങ്ങൾ ഈ ആലപ്പുഴക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് പച്ചക്കറിക്കൊപ്പം, ഇനി പച്ചക്കറി ഒഴിവാക്കണമെങ്കിൽ പോലും ഞങ്ങൾ ഒഴിവാക്കും, പക്ഷേ മത്സ്യം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മിനിസ്റ്ററും വീട്ടിൽ ഒരു പാഷൻ പോലെ തന്നെ മത്സ്യകൃഷി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഒരു മത്സ്യകൃഷി? ഇതിപ്പോൾ രണ്ടാമതേ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് രണ്ടാമത്തെയാണ്. ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇച്ചിരി ഇതായിപ്പോയി. വാങ്ങിച്ചൊരു പടുതയുടെ വലിപ്പത്തിന് കുളമങ്ങ് കുഴിച്ചു.
അത് തുടക്കത്തിൽ എല്ലാവർക്കും പറ്റുന്നൊരു
അത് അപ്പോൾ അങ്ങനൊരു പ്ലാനിങ് നമുക്ക് ഇക്കാര്യത്തിനകത്തില്ലായിരുന്നു. ഇങ്ങനൊരു പടുത വെച്ചൊരു മത്സ്യം എടുക്കുന്നൊരു പരിപാടി ഞാനും നേരത്തെ ചെയ്തിട്ടേ ഇല്ല. ഇപ്പോൾ ചേർത്തലയിൽ ഈ മീനെന്ന് പറഞ്ഞതാണ് ചേർത്തലയുടെ വരാലിൻ്റെ കൃഷിയൊക്കെ നോക്കാമെന്ന് വെച്ചിട്ട് ഇവിടെ ഈ വലിയ മരക്കാലൊക്കെ നിൽക്കും, മരങ്ങൾ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റേതായി ഇവിടെ മറ്റ് പച്ചക്കറി കൃഷി ചെയ്യാൻ ഈ ഭാഗത്ത് വലിയ പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഇത് വേസ്റ്റായിട്ട് ഇട്ടിരിക്കുകയായിരുന്നു, ആരും ഒന്നും ഉപയോഗിക്കുന്നതേ ഇല്ല. അപ്പോൾ എന്നാൽ പിന്നെ ഒരു ചെറിയൊരു പടുത വാങ്ങിച്ചൊരു കുളം കുഴിച്ചാലോന്ന് ആലോചിച്ചു. അപ്പോൾ പടുത വാങ്ങിക്കാൻ ഏർപ്പാടാക്കി ഏർപ്പാടാക്കി വിട്ട സഖാവ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ മന്ത്രിക്ക് വാങ്ങിക്കുന്നതല്ലേ, ഒരു വലുതായിക്കോട്ടെ തീരുമാനിച്ചു തീരുമാനിച്ചു. ആ തീരുമാനത്തിനനുസരിച്ചിട്ട് പിന്നെ അത് കൊണ്ടുവന്നപ്പോൾ ഇത് മടക്കി കിട്ടുമെങ്കിൽ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ എന്നാൽ വേറെ ഞങ്ങൾ ഉപദേശമൊന്നും ആരോടും ചോദിച്ചൊന്നുമില്ല, ഞങ്ങളൊക്കെ തന്നെയുള്ളൊരു ഉപദേശമായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ പിന്നെ ഗംഭീരമായ കുഴിയും അതിവേ പിന്നെ ഈ കുഴി വീണ്ടും തിരിച്ച് മണ്ണിട്ട് മൂടുക എന്ന് പറയുന്നൊരു പ്രയാസമുള്ള കാര്യമായി വരും. അതുകൊണ്ട് വലിയൊരു കുളം എന്നതിലേക്ക് എത്തി. പിന്നെ അതിൻ്റെ മുകളിൽ ഞങ്ങളൊരു പിന്നെ ഇതുപോലൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് ഞങ്ങളത് ചേർത്തലയുടെ പ്രിയങ്കരമായ വരാലിലേക്ക് തന്നെ ഞങ്ങളെത്തി.
വരാലകർ.
വരാൽ ഇട്ടു. പിന്നെ മുകളിൽ പക്ഷേ അന്നേരം ഇങ്ങനെ ഞങ്ങൾ ഇട്ടില്ല, മൊത്തത്തിൽ കവർ ചെയ്യുന്ന ഒരു കൂടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ അങ്ങനെ അകത്തുനിന്ന് പുറത്തൊന്നും പോകാൻ പ്രയാസമാണ്. പക്ഷേ വരാലങ്ങനെയല്ല, വരാലങ്ങോട്ട് നല്ലവണ്ണം വിളഞ്ഞു റെഡിയായി വന്നു. റെഡിയായി വന്നിട്ടൊരു മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും വരാൽ ഇവിടെ നിന്ന് തെറിക്കാൻ തുടങ്ങി. തെറിച്ച് അപ്പുറത്തെ റോഡിൽ പോകും. ഇപ്പോൾ വരാൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം വരാൽ പറക്കിക്കൊണ്ടിരുന്ന തരത്തിലേക്ക് എത്തി. അപ്പോൾ അതൊരു അപ്പോൾ ഞങ്ങൾ അതിനകത്തെല്ലാം മനസ്സിലാക്കിയിട്ട് വരാൽ അത്രയും അങ്ങോട്ട് ശരിയാവുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ കുറേ തിലോപ്പി ഇട്ടിരിക്കുകയാണ്. ഒരു പത്ത് നൂറ്റൻപത് എണ്ണം കുഞ്ഞുങ്ങളാക്കി ഇതിനകം ഒന്ന് റെഡിയാക്കി പുറത്ത് ഞങ്ങൾ പ്രത്യേകമായിട്ടൊരു നെറ്റൊക്കെ അടിച്ചു. അപ്പോൾ ഇനി ഇതൊന്നും ഇനി തെറിച്ച് പോകില്ല. ഇനി ഒരു ഒന്ന് രണ്ട് ഐറ്റം കൂടെ നമുക്ക് ചെയ്യാം. കുറച്ച് വരാലൂടെ ഇടണമെന്ന് വിചാരിക്കുകയാണ്. ഇതൊന്ന് റെഡിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇതാവരുതല്ലോ.
ഇങ്ങോട്ട് ആ
അതുകൊണ്ട് ഒരു ഇനം മാത്രമല്ല, വിവിധ ഇനങ്ങൾ ചെയ്യാമെന്നുള്ള തരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതെല്ലാം. അപ്പോൾ തീറ്റ പക്ഷേ നമുക്ക് സാധാരണ നമുക്ക് അവിടങ്ങളിലുള്ളതിനെക്കാട്ടിൽ വ്യത്യസ്തം നമ്മളൊരു തീറ്റ കൊടുക്കണം എന്നുള്ള തരത്തിൽ പ്രശ്നമുണ്ട്. കുഴപ്പമില്ല, എന്നാലും നമുക്ക് തിലോപ്പിയൊക്കെ വളരെ നന്നായി.
പക്ഷെ അതിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്, കാര്യമുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു പ്ലാനിങ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കൃഷിയിലും, പ്രത്യേകിച്ച് ഈ മത്സ്യകൃഷിയും കൂടി ആകുമ്പോഴേ
ആ പ്ലാനിങ് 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 എല്ലാത്തതും. കാരണം നമുക്കൊന്ന് നമ്മളിതിൻ്റെ വിൽപ്പന നടക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ടേ നമുക്ക് വിൽക്കണം അല്ലോ. അപ്പോൾ അതിൻ്റെ പ്ലാനിങ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ പ്ലാനിങ് കൃഷിയാകുമ്പോൾ ഇതാ നമ്മൾ ഏതെല്ലാം ഇനങ്ങളാണ് ഏറ്റവും നല്ലത്, ഏതാണ് ഏറ്റവും നമുക്കിവിടെ ഉപയോഗിക്കുന്നത്, അതത്രയും കഴിഞ്ഞ് നല്ല വിളവ് കിട്ടും എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അടുത്തൊരു പ്രശ്നം നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് കൊടുക്കണം, വിൽക്കണമല്ലോ. അപ്പോൾ വിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു മാർക്കറ്റ് അവിടെ കയറി വരുന്നുണ്ട്. അത് പച്ചക്കറി ആയാലും പഴമായാലും കിഴങ്ങുവർഗ്ഗങ്ങളായാലും മത്സ്യമായാലും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ ഉൽപ്പാദിപ്പിക്കുന്നതിനെ വിറ്റഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതൊരു ക്രൈസിസായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ആസൂത്രണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ മാർക്കറ്റ് മാർക്കറ്റും കൂടെ കാണണം, ഏതാണ് ഏറ്റവും കൂടുതലുള്ളത്.
തുടക്കം മുതലേ വേണം, മാർക്കറ്റ് കണ്ടിട്ട് വേണം.
ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ ചേർത്തലക്കാർ എത്ര വരാലിൻ്റെ ഇത് പറയുമ്പോൾ വരാൽ അങ്ങനെ നിൽക്കുന്നില്ല. പക്ഷെ നമുക്ക് ചേർത്തലാണെങ്കിലോ ചേർത്തല വരാൽ കറി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ്. അതൊരു ഒരു ഇതാണ്, ഒരു നമ്മളൊരാൾക്ക് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണത്തിൻ്റെ വിഭവമാണത്. ഏഹ് ഒരു വരാൽ കറി ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമുക്കൊരു വരാൽ കറി വെച്ചൊരു വരാൽ.
ഏറ്റവും പ്രധാനപ്പെട്ട ആള് വന്നാലാണ് നമ്മൾ വരാൻ വാങ്ങുകയും ചെയ്യുക.
അപ്പം ചിലർക്ക് അങ്ങനെ ഒരു വരാൽ കഴിച്ചൊരു ശീലമില്ലാത്തവർക്കൊന്നും ചിലപ്പോൾ അതങ്ങോട്ട് അത്ര മനസ്സിലാവണമെന്നില്ല.
ആ
പക്ഷേ അതുകൊണ്ട് ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴും ഞങ്ങൾ അന്നേരം കൊടുക്കുമ്പോൾ വരാൽ എന്നൊരു താല്പര്യക്കുറവാണ്. പക്ഷേ എന്നാലും കുറേ വരാലിടണം, ഒരു വരാലിനൊരു രുചിയുണ്ടല്ലോ.
നമുക്ക് നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടിയെങ്കിലും കുറച്ച് വരാന്.
അതെ അതെ. പിന്നെ കുറേ തിലോപ്പിയ ഇട്ടിട്ടുണ്ട്. തിലോപ്പിയ എല്ലാം തീറ്റ കൊടുത്തിട്ടാണ് ഇടുന്നില്ല കേട്ടോ.
പിന്നെന്ന് വെച്ചാലേ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഹരിപ്പാട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു പ്രചരണത്തിന് ഞാൻ വന്നപ്പോഴാണ് ഈ നമ്മൾ ക്യാൻസർ കുറക്കാൻ ഏറ്റവും നല്ലത് കൂടുതൽ കൃഷിയിലേക്ക് വരിക, ഒപ്പം തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഭക്ഷണം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുക. അന്ന് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പാടത്തോട് നമ്മൾ നടന്നു പോകുമ്പോഴാണ് അത് പറഞ്ഞത്.
അതെ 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 അതെ. അതിനകത്ത് പിന്നെ ഇപ്പം നമ്മൾ അന്ന് സംസാരിക്കുമ്പോൾ സംസാരിച്ചതിന് ശേഷം ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു. ആ
അപ്പോൾ എട്ട് വർഷത്തിന് മുമ്പ് ചില റിപ്പോർട്ടുകൾ മാത്രമാണ് എൻ്റെ മുമ്പിൽ ഞാൻ ആ സംസാരത്തിന് എൻ്റെ ആ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നതിന് കാരണമായി തീർന്നത്. എട്ട് കൊല്ലത്തിന് ഇപ്പം നിന്ന് ഞാനത് പറയുമ്പോൾ എൻ്റെ മുമ്പിൽ കുറേയേറെ റിപ്പോർട്ടുകളും ഈ മേഖലയിലെ വിദഗ്ധന്മാരായ ആൾക്കാരുടെ അഭിപ്രായം എൻ്റെ മുമ്പിലുണ്ട്. അപ്പം ഞങ്ങൾ തന്നെ ഒരു ഇരുപത്തേഴ് ഡോക്ടർമാരുമായിട്ടൊരു ആശയവിനിമയം നടത്തി. ഒരു അനൗപചാരിക യോഗമായിരുന്നു അത്, ഔപചാരികമായിട്ടായിരുന്നില്ല. കൃഷി വകുപ്പിലെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. A P C, secretary, director, ഇങ്ങനെയുള്ള വിവിധ ശ്രേണികളുള്ള കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും കേരളത്തിലെ പ്രമുഖരായ ഇരുപത്തേഴ് ഡോക്ടർമാർ, ഇനിയും കൂടുതൽ ആളുണ്ട്. പക്ഷേ എന്നാൽ നമുക്കത് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ആളുകളുമായിട്ട് ഞങ്ങളൊരു ചില കുറച്ചേറെ മണിക്കൂറുകൾ ഞങ്ങളിരുന്ന് ചർച്ച ചെയ്തു. ആർ സി സിയിലെ ഡോക്ടർമാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാം പറഞ്ഞത് ഏതാണ്ട് thirty five to forty percent ക്യാൻസറിൻ്റെ കാരണം ഭക്ഷണവും അതുമായി ബന്ധപ്പെടുന്നവരുടെ ജീവിതശൈലിയുമാണെന്നാണ്. അപ്പോൾ ഭക്ഷണം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട പങ്കും കൃഷിയിൽ നിന്നാണല്ലോ.
ഉണ്ടാകും.
അപ്പോൾ കൃഷി ഒരു ഘടകമാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട വില്ലനായി മാറുന്നു എന്നുള്ളത് ഇപ്പോൾ കുറച്ചുകൂടി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു അവസരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ സാധ്യമാവുന്നിടത്തത് ചെയ്യുക. അന്ന് നമ്മൾ എട്ട് കൊല്ലം മുമ്പ് നമ്മുടെ മുമ്പിൽ വരുമ്പോൾ പരിമിതമായ ചില റിപ്പോർട്ടിൽ മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ കുറച്ചുകൂടി കൂടുതലായി ഈ റിപ്പോർട്ടിൽ കണ്ടിട്ടുണ്ട്. ഇത്തരം വിദഗ്ധരുമായിട്ടുള്ള ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ശാസ്ത്രീയ പഠനങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്.
കുറെ കൂടി ശാസ്ത്രീയ പഠനങ്ങളും വന്നു.
അപ്പം നേരത്തെ ഉണ്ടാവാം, നമ്മളൊന്നും വായിച്ചിട്ടില്ലാവില്ല, നമ്മുടെ ഒന്നും ഫീൽഡ് അതല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഞങ്ങൾ ഞാൻ നോക്കുമ്പോൾ തന്നെയും കൃഷി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കേണ്ടത് ആരോഗ്യവുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു ലിങ്ക് അത്യാവശ്യമാണ്. ഞങ്ങൾ തമാശയായിട്ട് പറയും, വെള്ളായണി കാർഷിക കോളേജും തിരുവനന്തപുരം മെഡിക്കൽ കോളേജും തമ്മിലുള്ളൊരു അലയൻസാണ് ഉണ്ടാവേണ്ടതെന്ന് പറയും. എന്നാൽ കൃഷിയും ആരോഗ്യവും തമ്മിലാണ് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് വരേണ്ടത്. ഇവർ തമ്മിൽ ബന്ധപ്പെട്ട് വരുന്നത് മറ്റ് വകുപ്പുകളുടെ ഏകോപനം ഉണ്ടാവേണ്ടതുണ്ട്. അല്ല എല്ലാം ഓരോ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകൾ പോലെ ഇങ്ങനെ പോയിട്ട് കഥയില്ല. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ ബോധവാനാവുമ്പോഴാണ് നിങ്ങൾ എന്തെല്ലാം ഭക്ഷണം കഴിക്കേണ്ടതുണ്ട് എന്നതിലേക്ക് കൂടി എത്തുന്നത്.
നമുക്ക് ഈ ഭക്ഷണത്തോടുള്ള പ്രിയം നമ്മുടെ ഒരു പ്രൗഢിയുടെ കൂടി ഭാഗമായിട്ട് മാറുന്നുണ്ട്. നമ്മുടെ കയ്യിൽ കാശുണ്ട്, അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കണം, അങ്ങനെ മാറിയിട്ടുണ്ടല്ലേ?
നൂറ് ശതമാനം ശരിയാണത്. നമുക്ക് ഈ ഒരു കാര്യം നോക്കിയാൽ ഈ കായികാധ്വാനം വേണ്ട പണിയിൽ ഏർപ്പെടുന്ന എല്ലാവരും മോശമാണെന്നുള്ളൊരു ചിന്താഗതി പണ്ടേ ഉണ്ട്. അപ്പോൾ എത്രമാത്രം പെട്ടെന്ന് അതിൽ നിന്ന് മാറാൻ കഴിയും നമ്മൾ നോക്കി. കാരണം അത് സമൂഹം അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കൂ, പല കായികാധ്വാനം കൂടുതൽ വേണ്ട പണികളിൽ ഏർപ്പെട്ടിരുന്ന ആളുകളെല്ലാം അവരുടെ അല്ല അടുത്ത തലമുറ അതിൽ നിൽക്കില്ല. നമ്മളങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞാൽ ശരിയല്ല, ഇന്നാളുടെ മകൻ ഇന്നാളായിക്കോണം എന്നല്ല അതിനർത്ഥം. പക്ഷേ അതിൻ്റെ ഒരു ഫലമായിട്ട് എന്ത് സംഭവിച്ചു ചോദിച്ചാൽ കൃഷി എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഒരു മോശപ്പെട്ട ഇതായിട്ട് മാറി. കാരണം അതിൻ്റെ വരുമാനങ്ങൾ കുറവാണ്. മറ്റുള്ളവർക്ക് മറ്റ് ജോലികളുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ വലിയ വരുമാനം കിട്ടുന്നുണ്ടാവും. അപ്പോൾ അവർ സമൂഹത്തിൽ അവർക്കൊരു അന്തസ് ഉയർന്നു. കൃഷി കർഷകനോ ആ തരത്തിലേക്ക് വരുന്നില്ല. അവരുടെ വരുമാനത്തിൽ വലിയ വർധന ഉണ്ടാകും. കഷ്ടിച്ചങ്ങ് ജീവിച്ചു പോകുന്ന തരത്തിലേക്കാണ് നിൽക്കുന്നില്ല. ഇതൊരു ഘടകമാവുന്നു. രണ്ട്, നമ്മുടെ കയ്യിൽ പൈസ ആയിക്കഴിഞ്ഞു, വേറെ തരത്തിലുള്ള സ്ഥിര വരുമാനമായി, സ്ഥിരമായുള്ള ലഭ്യമാകുന്ന ജോലി. സ്ഥിരം ജോലി എന്ന് പറയുമ്പോൾ ഒരു മാസാമാസം ഒരു മാസത്തിന് കണക്കിലാണല്ലോ ശമ്പളം കിട്ടുക.
ആ ശമ്പളങ്ങൾ
അപ്പോൾ സ്ഥിരമായ ശമ്പളം കിട്ടുന്നു, കൃത്യമായ വരുമാനമായി, മാറ്റമില്ല. രണ്ട്, സർക്കാരിൻ്റെ ജോലിയായി.
മറ്റ് സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇത്തരം ഇടങ്ങളിലെ ജോലിയായി, ഗൾഫിലേക്കുള്ള ജോലിയായി, വിദേശങ്ങളിലേക്കുള്ള പോക്ക്, ഇങ്ങനെ വന്നപ്പോഴേക്കും മലയാളിയുടെ ഒരു രീതികൾക്കൊരു മാറ്റം വന്നു. അപ്പോൾ പൈസയുണ്ട്, അപ്പോൾ പിന്നെ നമുക്ക് വലിയ ഈ ബുദ്ധിമുട്ടിൽ പോകേണ്ട ആവശ്യമില്ല, വാങ്ങിച്ചാൽ മതി. വാങ്ങിക്കാനുള്ള കഴിവ് എനിക്ക് കൂടി, നമ്മൾ പണം ഉണ്ടെന്നുള്ളതാണ്.
കൊടുത്തു. ആ
അപ്പം അതുകൊണ്ട് ഈ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ ബുദ്ധിമുട്ടുന്നതിനനുസരിച്ച് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ, ഇതിനേക്കാൾ കൂടുതൽ വരുമാനം കിട്ടുന്ന ഇടങ്ങളിലേക്ക് ആളുകൾ മാറി. അപ്പോൾ ഇതൊരു മോശപ്പെട്ട കാര്യമാണ്. എല്ലാം വാങ്ങിച്ചാൽ മതി എന്നുള്ള ഒരു ചിന്ത പണ്ടും നമ്മുടെ മുമ്പിലൊരു പണ്ടത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്തായം പെറും ചക്കി കുത്തും, ഞാൻ അമ്മ വെക്കും, ഞാൻ ഉണ്ണും. അപ്പോൾ ഒരു മോശപ്പെട്ട തരത്തിലാണ് ഈ ഉണ്ണാമന്മാർ എന്ന് പറഞ്ഞിരുന്നതല്ല. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ജോലിയും ചെയ്യുന്നില്ല, ഇത് കഴിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ.
ഇപ്പോൾ ഇപ്പം പത്തായം പെറുന്നില്ല, ചക്കി കുത്തുന്നുമില്ല, അമ്മമാർ വെക്കുന്നുമില്ല, എല്ലാം വാങ്ങിച്ചാൽ മതി എന്നുള്ള തരത്തിലേക്ക് എത്തി. അപ്പോൾ അവിടെ ഒരു കച്ചവടമാണ് നടക്കുന്നില്ല. അപ്പോൾ ഏറ്റവും വലിയൊരു ബിസിനസ്സായിട്ട് അത് മാറി. ബിസിനസ് മാറുമ്പോൾ അവിടെ ലാഭത്തിനൊരു വലിയ പ്രാധാന്യം വരും. ഞാനൊരു ഭക്ഷണ സാധനം ഉണ്ടാക്കി വിൽക്കുമ്പോൾ എനിക്ക് നൂറ് രൂപ ലാഭം കിട്ടുന്നിടത്തുനിന്ന് എനിക്കത് ചെറിയ ഇന്ന ഇന്ന മാറ്റം വരുത്തി എനിക്ക് ഇരുന്നൂറ് രൂപയുടെ ലാഭത്തിലേക്ക് എത്തുന്നു കണ്ടപ്പോൾ ചിലരെല്ലാം അങ്ങനെ മാറുന്നുണ്ട്. ഇതൊക്കെയും നമുക്കുണ്ടാക്കുന്ന വലിയ പ്രതിസന്ധികളാണ്. അപ്പോൾ ഈ പ്രതിസന്ധികൾ ഭക്ഷണ ഉൽപ്പാദിപ്പിക്കുന്നിടത്തും വരുന്നുണ്ട്. നമ്മൾ കേൾക്കുന്ന മാരകമായ കീടനാശിനികളുടെ അളവ് വരുന്നു എന്ന് പറഞ്ഞാൽ അത് അനുവദനീയമായതിനേക്കാൾ കൂടിയ അളവെന്നാണ് അതിനകത്തുള്ള വാചകം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അനുവദനീയമായതിനേക്കാൾ കൂടിയ അളവെന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് ദോഷകരമാവുമെന്നാണ്. ഇതൊക്കെ നമുക്ക് ഇത് ഉൽപ്പാദിപ്പിക്കുന്നിടത്തുണ്ട്, വെക്കുന്നിടത്തുണ്ട്, ഇതൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു വല്ലാത്ത പ്രതിസന്ധിയാവുന്നു.
പക്ഷെ അതിൽ ഈ കൃഷിക്കാരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നേരത്തെ കുറേയൊക്കെ പരിഹരിക്കപ്പെട്ടുവെങ്കിലും അവർ കൃത്യമായി നമുക്ക് പൈസ പലപ്പോഴും കൊടുക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളുമൊക്കെ ഇത്തരം ആളുകൾ പിന്നോട്ട് പോകുന്നതിനൊക്കെ ഒരു കാരണമായിട്ടില്ലേ ഒരു സമയത്തൊക്കെ?
ഇല്ല, നമുക്കത് ഈ അത് അത് തന്നെ പിന്നെ വലിയൊരു കാരണമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്ക് ചില ഘടകങ്ങളിലാണ് നമുക്ക് അത്രയും സാമ്പത്തിക ഇത് കൊടുക്കുന്നതിൻ്റെ വരുന്നതല്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ വിവിധങ്ങളായ ഇനങ്ങളിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഒരു നല്ല മാർക്കറ്റിനെ കണക്കണ കണ്ടെത്തി ഇന്ന് പുതിയ പുതിയ രംഗങ്ങളിലേക്ക് കൃഷി ചെയ്ത് വലിയ വിജയങ്ങൾ കൊയ്യുന്നുണ്ട്. ഒരുപാട് നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ രണ്ടാമത് മറ്റേ പറഞ്ഞ കാര്യം, അതുകൊണ്ട് തീരെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പം നെല്ലിൻ്റെ പ്രശ്നമുണ്ട്. നമുക്ക് പലപ്പോഴും അങ്ങനെയാണ് ആ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇത് സംഭരിച്ച് അതിൻ്റെ കൃത്യതയോടുകൂടി തന്നെ എടുത്ത് അത് കൊടുക്കുമ്പോൾ മാത്രമേ ഗവൺമെൻറ്റിന് അതിൻ്റെ മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റും.
അപ്പോൾ സപ്ലൈകോയാണ് നെല്ലെടുക്കുന്നത്, കൃഷി വകുപ്പല്ലല്ലോ. അപ്പോൾ സപ്ലൈകോ ആ നെല്ലെടുത്ത് കഴിഞ്ഞാൽ ആ അതിൻ്റെ കണക്ക് റെഡിയാക്കുന്നു, അവർ കൊടുക്കുന്നു, അന്തിമമായി ഗവൺമെൻറ്റിലേക്ക് വരുന്നു, ഗവൺമെൻറ്റിൽ നിന്നത് സെൻട്രലിലേക്ക് പോകുന്നു. സെൻട്രൽ പറയുന്നത് പറഞ്ഞാൽ ഇത് കുത്തി അരിയാക്കി റേഷൻ കടകളിലെത്തിച്ച് വിൽപ്പന നടത്തുമ്പോൾ മാത്രമേ അവർക്കൂടെ ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ്. ഇപ്പോൾ ഇവിടെ സംഭരിക്കുമ്പോഴോ സംഭരിച്ച് കണക്കെല്ലാം റെഡിയാക്കുമ്പോഴോ നമുക്ക് നേരിട്ട് കേന്ദ്രത്തിലേക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് റേഷൻ കടകളിലൂടെ എത്തി പി ആർ എസിൻ്റെ ഭാഗം പി ഡി എസിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ഗ്യാപ്പ് എന്തായാലും വരും. ചിലപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നെയും പണം അനുവദിക്കുന്നതിനകത്ത് ചിലപ്പോൾ താമസങ്ങൾ വരാം, എല്ലാ കാലത്തും വരും. ഇത് ആ പ്രശ്നം പരിഹരിക്കാനായിട്ടാണ് നമ്മളൊരു ബാങ്കുകളുമായിട്ട് വെച്ചൊരു പി ആർ എസിലേക്ക് വന്നതെല്ലാം. ചിലപ്പോഴെല്ലാം ബാങ്കുകളും ചിലപ്പോൾ ഇതിനകത്തെല്ലാം ഒരു നല്ല സമീപനമല്ല ചിലപ്പോൾ സ്വീകരിക്കുന്നതല്ല. അവർക്ക് സാധാരണ കർഷകൻ്റെ കാര്യത്തിൽ അത്ര ഒരു താല്പര്യം കാണിക്കാത്ത ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. ഇപ്പോൾ ചില ആത്മഹത്യകൾ വന്നു, നമ്മൾ നോക്കുന്നതിന് അയാൾക്ക് ലോൺ കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്. ലോൺ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? എല്ലാവരും ധരിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സിബിൽ സ്കോറിൻ്റെ പ്രശ്നമെന്നാണ്. ഞാൻ ബാങ്കുകളുടെ യോഗം വിളിച്ചു കൂട്ടി ആലപ്പുഴ കളക്ടറേറ്റിൽ തന്നെ. അപ്പോൾ അദ്ദേഹത്തിന് എണ്ണൂറിലധികമാണ് സിബിൽ സ്കോർ നിൽക്കുന്നത്, തൊള്ളായിരത്തിൽ നിൽക്കുന്നില്ല. അപ്പോൾ ഇത് കാനറ ബാങ്കിൻ്റെ അന്നത്തെ ജനറൽ മാനേജർ പറഞ്ഞു എന്നേക്കാൾ ഉയർന്ന സിബിൽ സ്കോർ അദ്ദേഹത്തിനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടും കിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഒരു ഞാൻ കാണുന്ന ചില ഞങ്ങളവിടെ വന്നില്ല ചില ബാങ്കുകാരൊക്കെ പറഞ്ഞു, ഇല്ല ഞങ്ങളുടെ വന്നില്ല, അപ്പോൾ ഒരു ഒരിടത്തും ചെന്നില്ലെന്നാണ്.
ഇതാണ് ബാങ്കുകാർക്ക് കുറച്ചൊരു
അതൊന്നുമില്ല, അദ്ദേഹം ബാങ്കുകളിൽ ചെന്നു, അദ്ദേഹത്തിനെ ബാങ്കുകൾ പിന്നെ ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞു. കൃഷിയാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ ബാങ്കുകാർ മാറ്റി മാറ്റി വെക്കുകയാണ്.
ആ അതാണ് പ്രശ്നം, അതാണ്.
ഇതാണൊരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. എൻ്റെ ഭാഗം സേഫായി എന്ന് കരുതുന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം കൃത്യ ടിപ്പിക്കൽ ഉദ്യോഗസ്ഥനായിട്ട് മാറുകയാണ്. മാറിയിട്ട് ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കർഷകൻ ലോൺ കൊടുക്കുന്നതിനകത്തുണ്ടാവുന്ന ഒരു വീഴ്ച തന്നെയാണ് അതിന്. പക്ഷേ എല്ലാവർക്കും അന്നേരം ആഗ്രഹം പറയാനുള്ള എളുപ്പവും ഗവൺമെൻറ്റിനെതിരെ അതിനെ തിരിച്ചു വെക്കുകയാണ്. കാരണം ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ പൈസ മുഴുവൻ അടച്ചിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ അടച്ചെന്നുള്ളതുകൊണ്ട് സിബിൽ സ്കോർ കൂടി നിൽക്കുകയാണ് അദ്ദേഹത്തിന് ചെയ്തിരുന്നില്ല. ഞാൻ ബാങ്കുകളോട് യോഗം വിളിക്കുമ്പോഴും കണ്ടൊരു പ്രത്യേകത, ഈ കൃത്യമായി അടയ്ക്കുക, അല്ലെങ്കിൽ ഇപ്പം ഒരു മാസമോ രണ്ട് മാസമോ താമസിച്ചോ അല്ലെങ്കിൽ ആറ് മാസം താമസിച്ചോ അടയ്ക്കുമ്പോഴും എത്രയാണോ ഒരു ബാങ്കിന് കുടിശ്ശിക, ആ കുടിശ്ശിക അത്രയും നാളത്തെ പലിശയും കൂടി ചേരുമ്പോൾ ആ പൈസ പൂർണ്ണമായിട്ടാണ് നമ്മൾ അടയ്ക്കുന്നത്, ഇളവില്ല. ഇളവില്ലാത്തതുകൊണ്ട് അത്രയും അടച്ചു തീർക്കുമ്പോൾ സിബിൽ സ്കോർ ഉയരുകയാണ് ചെയ്യുന്നത്. ഇത് ബാങ്കുകൾ പറഞ്ഞൊരു കാര്യമാണ്. ഇങ്ങനെല്ലാം ഉള്ളിടത്തും ഒരു കർഷകന് ചെല്ലുമ്പോൾ ഈ പരിഗണനയില്ല. അത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു ഇതൊരു മോശപ്പെട്ടതാണ്, ഞങ്ങളൊക്കെ ഒരു ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ജോലി എന്നെല്ലാം കണക്ക് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ പേർ പേർ ഈ രംഗത്ത് നിന്ന് മാറുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പം മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്ന ഒരു ഇനമായി കണ്ട് ആളുകൾ കൂടുതലായി ഇതിലേക്ക് എത്തുന്നതാണ് എൻ്റെ ഒരനുഭവം. നമ്മളത് പറയുമ്പോൾ ചിലരെല്ലാം ഇതിനെ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇപ്പോൾ സീസൺ ഒരു പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ലാ സീസണിലും എല്ലാ ഇനങ്ങളും ചിലപ്പോൾ നമുക്ക് വിളയിക്കാൻ പറ്റും.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ഇതിപ്പോൾ എത്ര ആയിട്ടുണ്ടാവും വെണ്ടയൊക്കെ വെച്ചിട്ട്?
ഇത് നമ്മളൊരു പിന്നെ ഇത് തീരുന്ന മട്ടാണ്. ഇതാണ്ട് തീരാറായിരിക്കുന്ന ഒരു മട്ടിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. ഇനി അടുത്ത ട്രിപ്പ് അടുത്ത ട്രിപ്പ് ഇടാൻ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല മഴയായതുകൊണ്ടേ
ഇത് പൊതുവേ നമ്മുടെ നാട്ടിൻപുറത്ത് അങ്ങനെ
അല്ല കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ.
ഈ കളറ് നിറമുള്ളത് അധികം നമ്മുടെ നാട്ടിൻപുറത്ത്.
ആ ഇതൊരു ഒരു വെറൈറ്റി ആണല്ലോ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു.
ആ ആ ആ നമ്മളിപ്പോൾ അവിടെ വെണ്ട കണ്ടു, ഇനി ഇവിടെയുള്ളത് വെണ്ടയുണ്ട്. ഒപ്പം തന്നെ പൊതുവേ ചേർത്തലക്കാർ മുള്ളൻ വെള്ളരി എന്നാണ് പറയുക, പിന്നെയാണ് ഈ സലാഡ് വെള്ളരി എന്ന രീതിയിലേക്കൊക്കെ മാറിയത്. അപ്പോൾ അത് പൊതുവേ അത് പക്ഷെ നന്നായിട്ട് പിടിക്കുന്നുണ്ട്.
അതെ അത് അതിട്ടിട്ടുണ്ട്, നന്നായിട്ടുണ്ടാവും നന്നായിട്ടുണ്ടാവുന്നുണ്ട്. ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യും. വിൽപ്പന അല്ല, അല്ലാതെ ഇതൊന്നൊരു വിൽപ്പനയിലേക്ക് ഞങ്ങൾ അങ്ങനെ പോയിട്ടില്ല.
ആ
നമുക്കിവിടെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, അത് അത് നമുക്ക് ഉപയോഗിക്കാം. പയറുണ്ടാവും നല്ലവണ്ണം, കോവലുണ്ട് കോവലുണ്ട് പയറുണ്ട്.
ആ ആ ഹാ ഹാ
ഇനി നമ്മൾ കുറച്ച് ഇപ്പോൾ തന്നെ കുറേ പിന്നെ പാവൽ, പടവലം അത് ഇവിടെ നമ്മളിപ്പം ഇത് ഒന്ന് സീസണിൻ്റെ അനുസരിച്ച് ഇടാൻ വെച്ചിരിക്കുകയാണ്.
നമ്മളേതായാലും കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. ഓണാണ് സ്വാഭാവികമായിട്ടും. ഇനി നമ്മുടെ ഒരു സർക്കാരിൻ്റെ ഒരു പ്രയോറിറ്റി കൃഷിയുമായി ബന്ധപ്പെട്ട് അതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
സർക്കാരിൻ്റെ പ്രയോറിറ്റി ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നിൽക്കുന്നത് ഒന്ന്, നിലവിലുള്ള കർഷകർക്ക് കൃഷി കൊണ്ട് അവരുടെ വരുമാനത്തെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന പരിപാടികളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുപാട് ഇതിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഒന്ന്, ഒരു കൃഷിഭവനൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കണം നിശ്ചയിച്ചു. എല്ലാ കൃഷിഭവനും ആയിട്ടില്ലെങ്കിലും ആയിരത്തി എഴുപത്താറ് കൃഷിഭവനാണ് മൊത്തം ഉള്ളത്. രണ്ടായിരത്തിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടായി. ഉൽപ്പന്നം ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അത് നല്ല വിൽപ്പന നടക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഈ പാക്കിംഗ് ആണ്. നമ്മൾ ഇന്ന് സാധനം മേടിക്കാൻ പോകുമ്പോൾ ഒരു പാക്കറ്റൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു ഒരു താല്പര്യം ഉണ്ടാവണം. അപ്പോൾ അതെന്ത് ചെയ്യാൻ പറ്റും? പ്ലാസ്റ്റിക് കവറിനകത്താക്കി അടച്ചു കൊടുക്കാൻ പോരാ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ്ങുമായി കൃഷി വകുപ്പ് ഒരു ധാരണാപത്രം ഒപ്പുവെച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് എണ്ണൂറധികം കർഷകർക്ക് പരിശീലനം കൊടുത്തു കഴിഞ്ഞു. പിന്നെ അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനൊരു ബ്രാൻഡ് നെയിം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ചേർത്തലയോ അല്ലെങ്കിൽ പിന്നെ തിരുവനന്തപുരത്തോ കാസർഗോഡോ മലപ്പുറത്തോ എവിടെയുമുള്ള കർഷകർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഒന്നാണ് എന്നൊരു അറിയണ്ടേ വാങ്ങിക്കാൻ നിൽക്കുന്ന ഒരാൾക്ക്. അപ്പോൾ ഞങ്ങളൊരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കി, കേരള ഗ്രോ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ വേറെ എവിടെയും അങ്ങനെ ഒരു സംഭവം വന്നില്ല. നമ്മൾ കേരള ഗ്രോ എന്നൊരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കി. അപ്പോൾ ആ ബ്രാൻഡ് നെയിം അവർക്ക് ഗുണമേന്മയുടെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നുമായി. പിന്നെ ഇനി കൊണ്ട് കഴിഞ്ഞാൽ ഒരു ഒരു വലിയ മാർക്കറ്റിംഗ് സംവിധാനം ഉണ്ടാക്കണമുണ്ട്. സർക്കാരിൻ്റെ കയ്യിൽ ആ സംവിധാനമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു കമ്പനി ഉണ്ടാക്കാൻ തീരുമാനിച്ചു, കേരള അഗ്രോ ബിസിനസ് കമ്പനി. ആ കമ്പനി രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞു. കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തു. ചില നമ്മുടെ വേൾഡ് മാർക്കറ്റിലുണ്ടായിരുന്നു. അവിടുത്തെ പ്രവർത്തനമൊക്കെ വളരെ പ്രയാസപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അതിനെല്ലാം ഇതിൻ്റെ കീഴിലോട്ട് കൊണ്ടുവന്നു. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും വർക്ക് ചെയ്യുന്ന ഒരു എക്സിബിഷൻ ട്രേഡ് സെൻറ്റർ ആനേറിൽ വരാൻ പോവാണ്. എൻ്റെ തറക്കല്ലിട്ടു, പണി ആരംഭിക്കുന്നതിലേക്കെത്തി. അത് ഒരെണ്ണം കൊണ്ടൊന്നും മാത്രമാവില്ല, കേരളത്തിലെ പലയിടങ്ങളിലേക്ക് അത് വ്യാപിക്കും. അപ്പം ഇങ്ങനെ നിലനിൽക്കുന്നൊരു പ്രശ്നത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. രണ്ട്, കൂടുതൽ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൃഷിയിടത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആസൂത്രണം വേണം. അപ്പോൾ ഇവിടുത്തെ മണ്ണിനകത്ത് നോക്കിയിട്ട് എന്തെല്ലാം കൃഷി ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ഇവിടുത്തെ കാലാവസ്ഥ കൂടെ നോക്കിയിട്ട് വേണം ഞാൻ കൃഷി ചെയ്യാനായിട്ട്. അല്ലാതെ വേറൊരിടത്ത് കണ്ടു കാസർഗോഡെണ്ണം കണ്ടുകൊണ്ട് തിരുവനന്തപുരത്ത് കൊണ്ടൊന്നും പകർത്താൻ നോക്കില്ല. ഒരു ജില്ലയിൽ തന്നെ ഉള്ളത് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ പടിഞ്ഞാറൻ ഭാഗവും കിഴക്കൻ ഭാഗവും തമ്മിൽ വ്യത്യസ്തമായ കാലാവസ്ഥയും ഭൂപ്രകൃതി എല്ലാമാണ്.
മണ്ണ്
അപ്പോൾ ഓരോ ഇടത്തിനും യോജിക്കുന്ന തരത്തിലേക്ക് എത്തണം. അതങ്ങനെ ഒരു ഫാം പ്ലാനുകൾ ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ഞങ്ങൾ അങ്ങനെ അതിനെ മാറ്റിയിട്ടുണ്ട്.
ഇതിൻ്റെ ഈ മാർക്കറ്റിംഗ് സംവിധാനം ഞങ്ങൾ ശക്തിപ്പെടുത്താൻ നിൽക്കുന്നുണ്ട്. ഇങ്ങനൊരു പരിപാടികളുടെ നമ്മൾ അവരെ നിൽക്കുന്നുണ്ട്. കൂടുതലായി ആൾക്കാർ കൃഷിയിലേക്ക് എത്തേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ കൃഷി കൊണ്ടൊരു സംരംഭമാവാൻ ആഗ്രഹിക്കുന്ന സംരംഭകരാവണം, അഗ്രിപ്രണർ, അത് ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. എങ്ങനെ പ്രോജക്റ്റ് ഉണ്ടാക്കാം, ഞങ്ങൾ project D P R clinic ഉണ്ടാക്കി. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഡി പി ആർ ക്ലിനിക്ക് കൃഷി വകുപ്പ് നടത്തുന്നത്. ഇപ്പോൾ ബാങ്കുകൾക്ക് വളരെ എളുപ്പമായി ലോൺ കൊടുക്കാൻ, പല ബാങ്കുകളും ഡി പി ആർ ക്ലിനിക്കിൻ്റെ അവിടെ വന്ന് തന്നെ ഞങ്ങൾ കൊടുക്കാം, ഇന്നാർക്ക് ഇവർക്ക് ലോൺ ഞങ്ങൾ കൊടുക്കാമെന്ന് പറയുന്ന അനുഭവത്തിലേക്ക് എത്തി. അപ്പോൾ അഗ്രിപ്രണർ അവരെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നു. അതിനുള്ള ഡി പി ആർ ക്ലിനിക്കിൽ ഇപ്പോൾ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി ബി ടു ബി മീറ്റുകൾ, ബിസിനസ് ടു ബിസിനസ് മീറ്റുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഇനിയിപ്പം കാപ്കോയുടെ ഭാഗമായിട്ട് അത് മാറാൻ പോവുകയാണ്. വേറെ നമ്മുടെ മുമ്പിൽ പ്രധാനപ്പെട്ട വർഷം നമ്മൾ ആരോഗ്യത്തെ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് പോകുക എന്നുള്ളതിനനുസരിച്ചിട്ട് കൂടുതലിടങ്ങളിൽ നമ്മളിതിനെ എത്തിക്കുക, വ്യാപിപ്പിക്കുക, അത് ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഇനങ്ങൾ എന്ത് എങ്ങനെയെല്ലാമാണെന്നുള്ളത് പ്ലാൻ ചെയ്യുക. അതിനനുസരിച്ചുള്ള ഒരു പദ്ധതിയിലേക്ക് നമ്മൾ നീങ്ങി. ഇപ്പം ഞങ്ങളും കൃഷിയിലേക്കെന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയത് അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. കേവലമായി ക്യാമ്പയിൻ ആയിരുന്നില്ല അത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം ഉണ്ടായത്. പതിനായിരം കൃഷിക്കൂട്ടങ്ങൾ എന്നുള്ളത് ഇപ്പോൾ ഇരുപത്തിനാലായിരത്തോളം കൃഷിക്കൂട്ടങ്ങളിലേക്ക് എത്തി. ഇതിൻ്റെ ഭാഗമായി കൃഷി കൂടുതൽ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി ഉൽപ്പാദനത്തിൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്തണം. ആ സ്വയം പര്യാപ്തത കണക്കിൽ കാണിക്കാൻ വേണ്ടിയല്ല, മനുഷ്യരുടെ ആരോഗ്യത്തിൽ പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനൊരു നീക്കത്തിലേക്കാണ് നിൽക്കുന്നതെല്ലാം. നൂറ്റിയേഴ് പഞ്ചായത്തുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃഷി സമൃദ്ധി ആരംഭിക്കാൻ പോവുകയാണ്. പച്ചക്കറി ഒരു വലിയ ക്യാമ്പയിനിലേക്ക്, ജനകീയ ക്യാമ്പയിനിലേക്ക് അതിൻ്റെ കാര്യങ്ങൾ നീങ്ങും. അപ്പം ഇങ്ങനെ നമുക്ക് നമ്മളുടെ മലയാളിയുടെ ആരോഗ്യത്തെയും ജീവിതത്തെയും ഭദ്രമാക്കാൻ കഴിയും. കൃഷിയുടെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന ഒരു കാര്യത്തെ കൊണ്ടുവരാനാണ് നമ്മളിപ്പം നിശ്ചയിച്ചിരിക്കുന്നത്. അതിനാവശ്യമായ നിരവധിയായ പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കർഷകർക്ക് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കതിർ എന്നൊരു ആപ്പ് വന്നു, അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. ഞങ്ങളിപ്പോൾ കാണുന്ന എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് പോവാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഒരു മൊബൈൽ ആപ്പ്. ഇപ്പം ഞാൻ ഈ വെണ്ടയുടെ പടം എടുത്തിട്ട് കൊടുത്താൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് ഇട്ട് കൊടുത്താൽ എൻ്റെ ഓഫീസിൽ അല്ലെങ്കിൽ ഇത് എൻ്റെ ലോ ലൊക്കാലിറ്റിയിൽ വരുന്ന ഓഫീസിലേക്ക് അത് എത്തും, അതിൻ്റെ ഉദ്യോഗസ്ഥർക്ക് അത് എത്തും, അതിൻ്റെ മറുപടി എനിക്ക് കിട്ടും. ഈ തരത്തിലാണ് ഒരു സംവിധാനത്തെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഈ ടെക്നോളജി വികസിച്ച ഈ കാലത്ത് അതിനനുസരിച്ച് കൂടി കർഷകൻ സഹായം എത്തേണ്ടതുണ്ട്. എല്ലാ ദിവസവും കർഷകൻ പോയിട്ട് കരമടച്ച് രസീത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഓരോ കൃഷിക്കും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ പണ്ടത്തെ കാലത്താണ്, നമ്മളതെല്ലാം മാറ്റം വരുത്തുക വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി വളരെ കൃഷിക്കാരന് വളരെ സഹായകമാവുന്ന തരത്തിൽ വകുപ്പ് മാറേണ്ടതുണ്ട്, ഗവൺമെൻറ് സംവിധാനങ്ങൾ എത്തേണ്ടതുണ്ട്. കർഷകനെങ്കിലും നിൽക്കത്തുള്ളൂ. എനിക്ക് ഭയങ്കര തലവേദനയാണ്, ഓടി ഓടി എൻ്റെ ഓഫീസ് കൂട്ടി ഞാൻ ഇനി പരിപാടിക്കില്ല എന്ന് പറഞ്ഞ് മടുത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കഴിക്കേണ്ടതെല്ലാം എന്താ മേടിച്ച് കഴിക്കേണ്ടി വരുന്നത്? അപ്പോൾ ഈ കർഷകനെ ഈ രംഗത്ത് നിലയുറപ്പിക്കാൻ സമൂ സർക്കാരുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്, സമൂഹത്തിനും ഉത്തരവാദിത്വമുണ്ട്. ഈ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ ആത്യന്തികമായി ദോഷഫലം ഏതെങ്കിലും കൃഷിക്കാരൻ്റെ വീടിനല്ല, കൃഷിക്കാരനല്ല സംഭവിക്കുന്നത്, ജനങ്ങൾക്കാണ് സംഭവിക്കുന്നത്. അങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വേറെ ഒരു കൂട്ടരും നമ്മുടെ സമൂഹത്തിൽ വേറെ ഇല്ല. അത് ഒരു വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മുടെ ഒരു, ഞാൻ പറയുമ്പോൾ ഒരു കൃഷി വകുപ്പിന് വേണ്ടി പറയുന്നതായിട്ട് നമുക്ക് തോന്നി, പക്ഷെ അങ്ങനെ നിങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വേറെ ഏതൊരു കാര്യം ഇല്ലെങ്കിൽ പറഞ്ഞാൽ പോലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏറ്റവും വലിയ വികസനം എന്ന് പറഞ്ഞാൽ ആരോഗ്യമാണ്. അതിനേക്കാൾ ഒരു വികസനം വേറെ എന്താ ഉള്ളത്? ആ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, അല്ലെങ്കിൽ ഘടകങ്ങളിൽ ഒന്നാണ് ഭക്ഷണം. ആ ഭക്ഷണത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വലിയ പ്രാധാന്യം കൊടുക്കണ്ടേ ഇവിടെ? അത് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാന. കർഷകരോട് ചേർത്ത് നിർത്തുക, നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ അവരാവട്ടെ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മാത്രമാണ്.
ഏതായാലും കൃഷി, ആരോഗ്യം, സാമ്പത്തികം എല്ലാ മേഖലയിലൂടെ കയറി ഇറങ്ങിയാണ് നമുക്കറിയാം മന്ത്രി ഇപ്പോൾ ഈ തൻ്റെ നമ്മളോടുള്ള സംസാരം അവസാനിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഒരുപാട് പ്രതീക്ഷകളുണ്ട്, അത് അദ്ദേഹത്തിനുമുണ്ട്, നമുക്കുമുണ്ട്. ആ പ്രതീക്ഷകൾ പൂവണിയട്ടെ എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതിന് അദ്ദേഹത്തോടൊപ്പം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിൽക്കാം എന്നുള്ളത് കൂടി ഉറപ്പു നൽകുന്നു.
Amrita T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞാനും ഹൃദയം നിറഞ്ഞ ആശംസകൾ, അല്ല ഓണാശംസകൾ നേരുന്നു.